കേരളത്തിൽ ആരോപിക്കപ്പെട്ട തട്ടിപ്പിന്റെ കാര്യത്തിൽ കുഴഞ്ഞുമറിയുകയാണ് രാഷ്ട്രീയ സമവാക്യങ്ങൾ. മുഖ്യമന്ത്രി തനിക്കെതിരെ തിരിയുന്നു എന്ന് വ്യക്തമായിട്ടും പി വി അൻവർ എന്ന ഭരണപക്ഷ എം എൽ എ അടങ്ങുന്നില്ല. അടങ്ങാൻ ഇനി അദ്ദേഹത്തിന് കഴിയുകയുമില്ല. മുഖ്യമന്ത്രിയെ വാനോളം പുകഴ്ത്തിക്കൊണ്ട് മുഖ്യന്റെ ഇടവും വലവും നിൽക്കുന്ന രണ്ടുപേരെ പച്ചക്ക് പറഞ്ഞും അൻവർ നടത്തിയ പോരാട്ടം ഇന്നത്തെ മുഖ്യമന്ത്രിയുടെ തുറന്നു പറച്ചിലോടുകൂടി മറ്റൊരു ദിശയിലേക്ക് നീങ്ങുകയാണ്. ഇന്നുവരെ എ ഡി ജി പിയും പൊളിറ്റിക്കൽ സെക്രട്ടറിയുമായിരുന്നു അൻവർ ലക്ഷ്യം വെച്ചതെങ്കിലും ഇനി മുതൽ പിണറായി വിജയനും അൻവറിന്റെ ഹിറ്റ് ലിസ്റ്റിൽ വരികയാണ്. താൻ ഉന്നയിച്ച ആരോപണങ്ങളും നൽകുമെന്ന് പറയുന്ന തെളിവുകളും ഇനി മുഖ്യന്റെ പങ്ക് കൂടി വെളിപ്പെടുത്തുന്നതായിരിക്കും. അതുകൊണ്ടാണ് ഇന്ന് മുഖ്യമന്ത്രി വാർത്താ സമ്മേളനം നടത്തുമെന്ന് പ്രഖ്യാപിച്ചിട്ടും അതിന് തൊട്ടു മുൻപ്, മണിക്കൂറുകൾക്ക് മുൻപ് തന്നെ അൻവർ ഒരിക്കൽ കൂടി ചില മുന്നറിയിപ്പുകൾ മുഖ്യമന്ത്രിക്ക് നൽകിയത്. സി പി എം വലിയ രീതിയിൽ ഉയർത്തിക്കൊണ്ടുവന്നതും എന്നാൽ പിന്നീട് ആരോ പറഞ്ഞത് പ്രകാരം മുക്കിയതുമായ സോളാർ കേസിനെ ഓർമ്മിപ്പിച്ചുകൊണ്ടാണ് അൻവർ ഇന്ന് രംഗത്ത് വന്നത്. പിണറായി വിജയൻ പാർട്ടി സെക്രട്ടറി ആയിരിക്കുമ്പോൾ ശക്തമായ സമരം നടന്നൊരു കേസ്, അതാരാണ് മുക്കിയതെന്നും ആരാണ് ഇടപെട്ടതെന്നും വളരെ വ്യക്തമായി അറിയാവുന്ന ആളാണ് പിണറായി വിജയൻ. അത് താൻ ജനങ്ങളെ അറിയിക്കാൻ പോകുന്നു എന്നൊരു താക്കീതാണ് അൻവർ എം എൽ എ മുഖ്യമന്ത്രിക്ക് നൽകിയിരിക്കുന്നത്. സോളാർ കേസ് അട്ടിമറിക്കാൻ എം ആർ അജിത് കുമാർ ശ്രമിച്ചിരുന്നുവെന്നും ഇതിന് കൈക്കൂലിപ്പണം വാങ്ങിയത് ഫ്ളാറ്റ് ഇടപാടിലൂടെയെന്നുമുള്ള അതീവ ഗുരുതരമായ ആരോപണവും തെളിവ് സഹിതമുള്ള വാർത്താ സമ്മേളനമാണ് അൻവർ നടത്തിയത്. കവടിയാറിലെ വീട് കൂടാതെ വേറെ മൂന്ന് വീടുകൾ അജിത് കുമാറിനുണ്ടെന്നും പി വി അൻവർ പറഞ്ഞത് ഇനിയുള്ള പോരാട്ടത്തിൽ തന്റെ വാക്കുകളിൽ അജിത് കുമാറിന്റെ കൂടെ പിണറായി വിജയനും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയും ഉണ്ടാകുമെന്നും പറയാൻ തന്നെയാണ്. അതിൽ മുഖ്യമന്ത്രി ഒതുങ്ങുമെന്നാണ് എം എൽ എ കരുതിയത്. എന്നാൽ രണ്ടും കൽപ്പിച്ചാണ് മുഖ്യന്റെ വാർത്താ സമ്മേളനം ഇന്ന് നടന്നത്. അൻവർ കള്ളനെന്ന് വിളിച്ച പൊളിറ്റിക്കൽ സെക്രട്ടറി ശശിയെ വെളുപ്പിക്കുന്ന മുഖ്യമന്ത്രിയെയാണെന്ന് കണ്ടത്. വേറെ രക്ഷയില്ല എന്നൊരു മറ്റൊരു വശം. പി ശശി മാതൃകാപരമായ പ്രവർത്തനമാണ് നടത്തുന്നതെന്നും നിയമവിരുദ്ധമായ കാര്യങ്ങൾ ചെയ്തു കൊടുക്കാത്തതിന്റെ പേരിൽ ആരെങ്കിലും എന്തെങ്കിലും വിളിച്ചു പറഞ്ഞാൽ അതിന് നടപടിയെടുക്കാനാവില്ലെന്നും പറഞ്ഞ മുഖ്യമന്ത്രി അൻവർ എം എൽ എയാണ് ഇവിടെ കള്ളനാക്കിയത്. അൻവർ നിയമവിരുദ്ധമായ കാര്യങ്ങൾ ആവശ്യപ്പെട്ടു എന്ന വ്യക്തമായ വ്യാഖ്യാനമാണ് മുഖ്യമന്ത്രി നൽകിയിരിക്കുന്നത്. അൻവറിനെ പറ്റി പരിശോധിക്കണമെന്ന് ആവശ്യപ്പെട്ട് ഗവർണർ കത്തയച്ചിട്ടുണ്ടെന്നും അതും അന്വേഷണ സംഘം പരിശോധിക്കുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞതോടെ പി വി അൻവറിനെതിരെയും അന്വേഷണം ഉണ്ടാകുമെന്ന് ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു. അതിന് അൻവറിനെതിരെയുള്ള കുറ്റം എന്ന് പറയുന്നത് ഫോൺ ചോർത്തിയതാണെന്ന സൂചനയും മുഖ്യമന്ത്രി നൽകിക്കഴിഞ്ഞു. ഇനി മുഖ്യമന്ത്രിയുടെ ശത്രു പി വി അൻവർ എന്നുള്ള പ്രഖ്യാപനമാണ് ഇന്ന് നടന്നത്. ഉദ്യോഗസ്ഥരുടെ ഫോൺ അൻവർ ചോർത്തി പുറത്തുവിട്ടത് വലിയ കുറ്റമെന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കിയിരിക്കുകയാണ്. അൻവർ മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ നിർദ്ദേശം മാനിക്കാതെ വാർത്താ സമ്മേളനം നടത്തിയതും മുഖ്യനെ ചൊടിച്ചപ്പോൾ എം എൽ എയുടെ ആരോപണം നേരിടുന്ന പൊളിറ്റിക്കൽ സെക്രട്ടറിയും എ ഡി ജി പിയും മാന്യന്മാരായി. എം എൽ എ അൻവർ ഇവിടെ പെരുങ്കള്ളനുമായി മാറിയിരിക്കുന്നു. അത് ശരിയാണോ എന്ന് തെളിയിക്കേണ്ടത് അൻവറിന്റെ കൂടി ബാധ്യതയും ഉത്തരവാദിത്വവുമാണ്. അതോടെയാണ് ഇതുവരെ പുകഴ്ത്തിപ്പാടിയ മുഖ്യനെയും കൂടി ഹിറ്റ് ലിസ്റ്റിൽ പെടുത്തിയിട്ടുള്ള പോരാട്ടത്തിന് P V Anvar M L A തുടക്കം കുറിക്കുന്നത്.